വാർത്തകൾ തുടരുന്നു. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് നിർണായക പങ്ക് വഹിച്ച പ്രസ്ഥാനമാണ് കെ എസ് യു എന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. കെ എസ് യു ജില്ലാ പഠന ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഷാഫി.
കേരളത്തിലെ കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് നിർണായകമായ പങ്ക് വഹിച്ച പ്രസ്ഥാനമാണ് കെ എസ് യു എന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. പേരാമ്പ്രയിൽ നടന്ന കെ എസ് യു ജില്ലാ പഠന ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഷാഫി പറമ്പിൽ.
നിങ്ങൾ ഏത് തരത്തിലും ഞങ്ങളോട് എന്തുമാവാം എന്ന തീരുമാനം ഏത് ഗവൺമെന്റ് എടുത്താലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന ഉറച്ച തീരുമാനം ഇന്ത്യയിലെ ജനാധിപത്യ സമൂഹം എടുക്കുകയാണ്. യു പിയിൽ കണ്ടത്, അയോധ്യയിൽ കണ്ടത്, നിങ്ങൾ കണ്ട് നാൽപ്പത്തിയൊന്ന്.
കോൺഗ്രസിനെ ചെറുപ്പമാക്കാൻ കെ എസ് യു മുന്നോട്ട് വരണമെന്നും ഷാഫി പറഞ്ഞു. സമാപന ചടങ്ങിൽ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന president Aloysius Xavier, N S U ദേശീയ ജനറൽ സെക്രട്ടറിമാരായ അനുലേഖ ബുസ, K M Abjith, U D F ജില്ലാ chairman K Balanarayanan, K P C C secretary Sathyan Kadiyangad, V P Dulfikar തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.